കൂരിയാട് റോഡ് തകർന്നതുമായിട്ട് ബന്ധപ്പെട്ടിട്ട് ഒരുപാട് പേരെന്നോട് പറഞ്ഞ് റിനുവിന്റെ അഭിപ്രായം എന്താണ് എന്ന് ചോദിച്ചു. അപ്പം അതിൽ തന്നെ അവർ പറഞ്ഞു, ഇനിയിപ്പം അവർക്കുള്ള ആശങ്ക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് ഫുള്ള് ഹൈവേ ഇനി ഇതേപോലെ Retaining wall കെട്ടി എല്ലാം തകർന്നു പോകുമോ എന്നുള്ളൊരു സംശയത്തിലാണ് അവർ ചോദിച്ചത്. എനിക്ക് പറയാനുള്ളത്, ഇതിന്റെ അകത്ത് കൃത്യമായ സയൻറ്റിഫിക് മെത്തേഡ്സ് തന്നെയാണ് യൂസ് ചെയ്തിരിക്കുന്നത്. അതിലൊന്നും ഒരു തെറ്റും ഞാൻ കണ്ടിട്ടില്ല. പിന്നെ എന്തുകൊണ്ട് റോഡ് തകർന്നു എന്നുള്ളതാണ് ഇതിന്റെ റീസൺ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, സിൽറ്റ് എന്ന് പറയുന്ന ലെയർ, അതായത് ചെളി കലർന്ന മണ്ണ് ഏറ്റവും ലോവർ ലെവലിൽ കിടക്കുന്നുണ്ട്. അതുകൊണ്ടാണ് ഈ സൈഡിലുള്ള പാടത്തേക്കൊക്കെ ഈ ചെളി തെള്ളി വന്നിട്ട് ആ പാടത്തിന്റെ സൈഡൊക്കെ പൊങ്ങി വന്നേക്കുന്നത്. ഇതാണ് ഞാൻ വീഡിയോസും ഫോട്ടോസും കണ്ടപ്പോൾ എനിക്ക് മനസ്സിലായ കാര്യം അതാണ്. കാരണം ഇതിന് മുമ്പ് നമുക്കിതേപോലത്തെ അനുഭവമുണ്ട്. അതായത് കേരളത്തിൽ തന്നെ ആലപ്പുഴ ചങ്ങനാശ്ശേരി റോഡിൽ ഒരു 10-25 കൊല്ലം ഇതെന്താ പ്രശ്നമെന്നറിയാതെ കിടന്ന് കളിച്ചിട്ട് 2000-ൽ ആണ് എന്റെ ഓർമ്മയിൽ കറക്റ്റായിട്ട് അതിനൊരു സൊല്യൂഷൻ കണ്ടുപിടിച്ചതും അതിന് വാള് സൈഡിൽ കൊടുക്കണം, അതിന് ഈക്വലന്റ് വെയിറ്റുള്ള വാള് കൊടുക്കണം എന്നുള്ള രീതിയിൽ കണ്ടുപിടിച്ചത്. ഇവിടെ എന്താ സംഭവിച്ചതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇവിടെ ഇതൊക്കെ എല്ലാവർക്കും അറിയാം. ഇപ്പോൾ ഈ ചെയ്ത കമ്പനി പ്രൊഫഷണൽ കമ്പനിയാണ്, അവർക്ക് ഇത് നന്നായിട്ട് അറിയാവുന്ന കാര്യമാണ്. പിന്നെ കൺസൾട്ട് ചെയ്തവർക്കും എല്ലാവർക്കും അറിയാം. അത് വർക്ക് ചെയ്ത കമ്പനിക്കും അറിയാം, കൺസൾട്ട് ചെയ്തവർക്കറിയാം, ഡിസൈൻ ചെയ്തവർക്കറിയാം, എല്ലാം അറിയാം. പക്ഷേ എന്താ സംഭവിച്ചതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിന്റെ കോസ്റ്റ് ഭയങ്കര ഹൈ ആണ്. അതായത് 8 to 10 times ആണ് കർട്ടൻ വാള് ഈ പറയുന്ന വെർട്ടിക്കൽ ഷീറ്റ് പൈലിംഗ് കൊടുത്ത് കർട്ടൻ വാളൊക്കെ ചെയ്ത് വരുന്നെങ്കിൽ ഇതിന്റെ ഒരു 8 to 10 times cost വരും. ആ പെർട്ടിക്കുലർ സ്ട്രെച്ചിൽ വരുന്ന കാര്യമാണ്. ഇവർ ഇത് അവോയ്ഡ് ചെയ്തിട്ടുണ്ട്, അല്ലെങ്കിൽ നെഗ്ലക്റ്റ് ചെയ്തിട്ടുണ്ട്. കോസ്റ്റ് കട്ടിങ്ങിന്റെ ഭാഗമായിട്ടായിരിക്കും. എനിക്ക് മനസ്സിലായ കാര്യം അതാണ്. അപ്പോൾ ഇതിന്റെ വിലയാണ് ഇപ്പം മൊത്തത്തിൽ എല്ലാവരും കൊടുത്തോണ്ടിരിക്കുന്നത്.